PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC നടത്തിയ പരീക്ഷകളിലെ മലയാളം ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളവ ഏതൊക്കെയാണ്? താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളവ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി 1ഉം 3ഉം ശരിയാണ്. പാടവം, അതിർത്തി, പഠിതാവ്, ഇത് ശരിയാണ്. ശരിയായ പദങ്ങളാണ് പാടവം, അതിർത്തി, പഠിതാവ്. അതുപോലെ ശൃംഖല, നിഷ്ഠ, യഥാതഥം, ഈ പദങ്ങളും ശരിയായ പദങ്ങളാണ്. വ്യവസ്ഥ, സൃഷ്ടാവ് തെറ്റാണ്. സൃഷ്ടിക്കുന്നവൻ സ്രഷ്ടാവ്. സൃഷ്ടാവ് തെറ്റാണ്. സ്രഷ്ടാവ് എന്നതാണ് ശരിയായ പദം, സ്രഷ്ടാവ്. ഹാർദം ശരിയായ പദമാണ്. അതുപോലെ വ്യവസ്ഥയും ശരിയായി തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി 1ഉം 3ഉം ശരിയാണ്. മഹോന്നതം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? മഹാ അധികം ഉന്നതമാണ് മഹോന്നതം. ഉത്തരം ഓപ്ഷൻ ഡി മഹാ പ്ലസ് ഉന്നതം മഹോന്നതം. അടുത്ത ചോദ്യം, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിന് വിജയിക്കാനായില്ല. അടിവരയിട്ടിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. സ്വാധീനത്തിന്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി പരാധീനം. സ്വാധീനത്തിന്റെ വിപരീത പദമാണ് പരാധീനം. 94-ാമത്തെ ചോദ്യം, മേദിനി എന്ന വാക്കിന് സമാനമായ പദം ഏതാണ്? ഭൂമി. മേദിനി എന്ന വാക്കിന്റെ അർത്ഥം ഭൂമി എന്നാണ്. 95-ാമത്തെ ചോദ്യം, വിലക്കി അധികം ഇല്ല ചേർത്തെഴുതിയാൽ വിലക്കിയില്ല. വിലക്കി പ്ലസ് ഇല്ല എന്ന് ചേർത്തെഴുതിയാൽ കിട്ടുന്നത് വിലക്കിയില്ല. ഉത്തരം ഓപ്ഷൻ ഡി വിലക്കിയില്ല. ഇത് ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. യ എന്ന പദം ആഗമിച്ചു. 96-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം 10 വർഷം അയാൾ ജീവിച്ചിരുന്നു. 97-ാമത്തെ ചോദ്യം, ശരിയായ സ്ത്രീലിംഗ ശബ്ദം ഉള്ളവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി 1ഉം 3ഉം ശരിയാണ്. അതായത് രക്ഷകന്റെ സ്ത്രീലിംഗമാണ് രക്ഷിക, കാന്തന്റെ സ്ത്രീലിംഗമാണ് കാന്ത. ഇത് രണ്ടുമാണ് ശരിയായ സ്ത്രീലിംഗ പദങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി. സ്വാമിയുടെ സ്ത്രീലിംഗമാണ് സ്വാമിനി. 98-ാമത്തെ ചോദ്യം, ഒറ്റപ്പദം കണ്ടെത്തുക. കാണുന്നയാൾ.
കാണുന്നയാൾ എന്നതിൻ്റെ ഒറ്റപ്പദമാണ് പ്രേക്ഷകൻ. ഉത്തരം ഓപ്ഷൻ ഡി പ്രേക്ഷകൻ. 99-ാമത്തെ ചോദ്യം, ടെറിട്ടോറിയൽ ഡോമിനേഷൻ എന്നത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ പ്രാദേശികാധിപത്യം. ടെറിട്ടോറിയൽ ഡോമിനേഷൻ എന്ന മലയാള പദത്തിൻ്റെ പരിഭാഷയാണ് പ്രാദേശികാധിപത്യം. ഉത്തരം ഓപ്ഷൻ സി. 100-ാമത്തെ ചോദ്യം, ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ലാണ് ഉണ്ടച്ചോറ്റിൽ കല്ലിടരുത്. ഉത്തരം ഓപ്ഷൻ സി ഉണ്ടച്ചോറ്റിൽ കല്ലിടരുത്. അടുത്ത ചോദ്യം, അവൻ എന്ന പദം പിരിച്ചെഴുതുക. അവൻ എന്ന പദം എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ആ പ്ലസ് അന്നാണ് അവൻ. ആ അധികം അന്നാണ് അവൻ. ഉത്തരം ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. 72-ാമത്തെ ചോദ്യം, ആദേശസന്ധിക്ക് ഉദാഹരണം ഏതാണ്? വിൻ അധികം തലം വിണ്ടലം. വിണ്ടലം ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. പച്ചക്കുതിര ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. അതുപോലെ പനയോല ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. 73-ാമത്തെ ചോദ്യം, ആർക്കിടൈപ്പ് എന്നതിൻ്റെ മലയാളം എന്താണ്? ആർക്കിടൈപ്പ് എന്നതിൻ്റെ മലയാളമാണ് ആദിപ്രരൂപം. ആദിപ്രരൂപം. 74-ാമത്തെ ചോദ്യം, ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമാണ് അതിവാത്സല്യം അപകടകാരിയാണ്. അതിവാത്സല്യം അപകടകാരിയാണ്. 75-ാമത്തെ ചോദ്യം, ഒറ്റപ്പദം കണ്ടെത്തി എഴുതുക. തിതീർഷ. തരണം ചെയ്യാനുള്ള ഇച്ഛയാണ് തിതീർഷ. തരണം ചെയ്യാനുള്ള ഇച്ഛയാണ് തിതീർഷ. ഉത്തരം ഓപ്ഷൻ ഡി തിതീർഷ, തരണം ചെയ്യാനുള്ള ഇച്ഛ. 76-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി. 77-ാമത്തെ ചോദ്യം, കുതിരയുടെ പര്യായ പദം അല്ലാത്തതേതാണ്? ഉത്തരം ഓപ്ഷൻ എ. ഹയം, ഘോടകം, പീതി ഇവയെല്ലാം കുതിരയുടെ പര്യായ പദങ്ങളാണ്. 78-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ.
തപസ്വിയുടെ സ്ത്രീലിംഗ പദമാണ് തപസ്വിനി. ശ്വശുരന്റെ സ്ത്രീലിംഗ പദമാണ് ശ്വശ്രു. ഉപാധ്യായന്റെ സ്ത്രീലിംഗ പദമാണ് ഉപാധ്യായി. 79-ാമത്തെ ചോദ്യം, പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വൈദ്യർ. 80-ാമത്തെ ചോദ്യം, കരണീ പ്രസവം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കരണീ പ്രസവം എന്നാൽ അപൂർവമായ സംഭവം എന്നാണ്. അപൂർവമായ സംഭവം. താഴെ കൊടുത്തവയിൽ സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് എന്നതിന്റെ മലയാള പരിഭാഷയായ പദരൂപം ഏതാണ്? താഴെ കൊടുത്തവയിൽ സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് എന്നതിന്റെ മലയാള പരിഭാഷയായ പദരൂപം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മാനക ഭാഷ. മാനക ഭാഷയാണ് സ്റ്റാൻഡേർഡ് ലാംഗ്വേജ്. 92-ാമത്തെ ചോദ്യം, പ്രേക്ഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം തിരഞ്ഞെടുക്കുക. പ്രേക്ഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് പ്രേക്ഷക. പ്രേക്ഷകൻ, പ്രേക്ഷക. 93-ാമത്തെ ചോദ്യം, താക്കോൽ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? താക്കോൽ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? താഴ് പ്ലസ് കോലാണ് താക്കോൽ. താഴ് അധികം കോലാണ് താക്കോൽ. 94-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ശരിയായ പദരൂപം ഏതാണ്? ശരിയായ പദരൂപമാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി വിദ്യാർത്ഥി. വിദ്യാർത്ഥിയാണ് ശരിയായിട്ട് എഴുതിയിരിക്കുന്നത്. 95-ാമത്തെ ചോദ്യം, ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി അന്യരുടെ കുറ്റം പരസ്യമായി പറയുന്നത് നല്ല നയമല്ലെന്ന കാര്യം എപ്പോഴും ഓർക്കണം. ഉത്തരം ഓപ്ഷൻ ഡി. 96-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ബഹുജന രൂപം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ. 97-ാമത്തെ ചോദ്യം, പാർവതി ജാനി എന്ന പദം ഘടകപദങ്ങളായി വേർതിരിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ഓപ്ഷൻ സി പാർവതി ജായയായിട്ടുള്ളവൻ. 98-ാമത്തെ ചോദ്യം, സർപ്പന്യായം എന്ന ശൈലിയുടെ അർത്ഥം തിരഞ്ഞെടുക്കുക. സർപ്പന്യായം എന്ന ശൈലിയുടെ അർത്ഥം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി അന്യരുടെ അധ്വാനത്തിന്റെ ഫലം തട്ടിയെടുത്ത് ജീവിക്കുക. അന്യരുടെ അധ്വാനത്തിന്റെ ഫലം തട്ടിയെടുത്ത് ജീവിക്കുന്നവർ പറയുന്നതാണ് സർപ്പന്യായം. 99-ാമത്തെ ചോദ്യം, പ്ര അധികം മാനം എന്നീ ശബ്ദങ്ങൾ ചേർത്തെഴുതിയാൽ കിട്ടുന്ന രൂപം ഏതാണ്? ഉത്തരം പ്രമാണം. ഓപ്ഷൻ ഡി പ്രമാണം. 100-ാമത്തെ ചോദ്യം, തുടക്കം തന്നെ ഒടുക്കവും ആയിത്തീരുന്ന അവസ്ഥയെ കുറിക്കുന്ന പഴഞ്ചൊല്ല് ഏതാണ്? തുടക്കം തന്നെ ഒടുക്കവും ആയിത്തീരുന്ന അവസ്ഥയെ കുറിക്കുന്ന പഴഞ്ചൊല്ലാണ് കന്നി പറിക്കലും കടലാട്ടവും ഒരുമിച്ച്. കന്നി പറിക്കലും കടലാട്ടവും ഒരുമിച്ച്.
71-ാമത്തെ ചോദ്യം, ഒറ്റപ്പദമാക്കുക. സുമിത്രയുടെ പുത്രൻ. സുമിത്രയുടെ പുത്രനാണ് സൗമിത്രി. ഉത്തരം ഓപ്ഷൻ ബി സൗമിത്രി. 72-ാമത്തെ ചോദ്യം, പര്യായപദം. താഴെ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്നും മാവിൻ്റെ പര്യായപദം എടുത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ സി ചൂതം. മാവിൻ്റെ പര്യായപദമാണ് ചൂതം. 73-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ തി. തി എന്നത് സ്ത്രീലിംഗ പ്രത്യയമാണ്. 74-ാമത്തെ ചോദ്യം, വിപരീത പദം എഴുതുക. ഗൗരവത്തിൻ്റെ വിപരീത പദമാണ് ലാഘവം. ഗൗരവത്തിൻ്റെ വിപരീത പദമാണ് ലാഘവം. 75-ാമത്തെ ചോദ്യം, ജീവിതത്തിൽ അപായ സാധ്യതകളെ നേരിടാൻ തയ്യാറുള്ളവർ അഭിവൃദ്ധി പ്രാപിക്കും എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു. ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു. 76-ാമത്തെ ചോദ്യം, കേട്ടു എന്ന പദം ശരിയായി പിരിച്ചെഴുതിയാൽ കേൾ അധികം തു ആണ് കേട്ടു. കേട്ടു എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? കേൾ അധികം തു എന്നാണ്. ഉത്തരം ഓപ്ഷൻ എ. 77-ാമത്തെ ചോദ്യം, കണ്ണടച്ചിരുട്ടാക്കുക എന്ന ശൈലി താഴെ തന്നിരിക്കുന്നവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി സത്യവിരുദ്ധമായി പ്രവർത്തിക്കുക. സത്യവിരുദ്ധമായി പ്രവർത്തിക്കുക. 78-ാമത്തെ ചോദ്യം, ആർ ഏത് ബഹുജന പ്രത്യയമാണ്? ആർ എന്നത് ഏത് ബഹുജന പ്രത്യയമാണ്? ഉത്തരം ഓപ്ഷൻ ഡി പൂജക ബഹുവചനം. ആർ എന്നത് പൂജക ബഹുവചന പ്രത്യയമാണ്. അടുത്ത ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 80-ാമത്തെ ചോദ്യം, ദുഷ്യന്തന്റെ വെള്ളക്കുതിര ഇന്നലെ വേഗം ഓടി. ഈ വാക്യത്തിലെ ആഖ്യാതം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഓടി. ഓടി എന്നത് ആഖ്യാതമാണ്. 91-ാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി ശിപാർശ. 92-ാമത്തെ ചോദ്യം, ടു ലുക്ക് ബ്ലൂ എന്ന പ്രയോഗത്തിൻ്റെ ഉചിതമായ മലയാള പദം ഏതാണ്? ടു ലുക്ക് ബ്ലൂ എന്ന പ്രയോഗത്തിൻ്റെ ഉചിതമായ മലയാളമാണ് വിഷണ്ണനായിരിക്കുക. അടുത്ത ചോദ്യം, സർവം ആത്മാവായി കരുതുന്നവനാണ് ആത്മയാജി.
സർവം ആത്മാവായി കരുതുന്നവനാണ് ആത്മയാജി. 94-ാമത്തെ ചോദ്യം, മുഖ്യം എന്ന പദത്തിന്റെ വിപരീത പദമാണ് ഗൗണം. മുഖ്യം എന്ന പദത്തിന്റെ വിപരീത പദമാണ് ഗൗണം. അടുത്ത ചോദ്യം, ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞേ എന്തും പ്രവർത്തിക്കാവൂ എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത്. കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത്. അടുത്ത ചോദ്യം, തെറ്റായ വാക്യം തിരഞ്ഞെടുക്കുക. ഇതിലെ തെറ്റായ വാക്യമാണ് ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, പാമ്പ് എന്ന പദത്തിന്റെ പര്യായ പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ സി, വിലേശയം എന്നാൽ പാമ്പ് എന്നാണ്. അടുത്ത ചോദ്യം, വെണ്മ എന്ന പദം പിരിച്ചെഴുതിയാൽ വെള് അധികം മായാണ് വെണ്മ. വെള് അധികം മാ. അടുത്ത ചോദ്യം, വാരണ വ്യാള ഭല്ലൂക മൃഗാദികൾ മാനുഷഭോജികളായുള്ള രാക്ഷസർ എന്ന വരിയിൽ അടിവരയിട്ട പദത്തിന്റെ സമാന പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, കരടി. ഭല്ലൂകം എന്ന വാക്കിന്റെ സമാന പദമാണ് കരടി. അടുത്ത ചോദ്യം, ദിക്ക് അധികം നാഗൻ എന്നീ പദങ്ങൾ ചേർത്തെഴുതിയാൽ ദിങ്നാഗൻ. ഉത്തരം ഓപ്ഷൻ ബി, ദിങ്നാഗൻ. ദിക്ക് അധികം നാഗനാണ് ദിങ്നാഗൻ. മാവ് എന്ന പദത്തിന്റെ പര്യായ ശബ്ദം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, വരകം. ചൂതം, ആമ്രം, രസാലം ഇവയെല്ലാം മാവിന്റെ പര്യായ പദങ്ങളാണ്. 92-ാമത്തെ ചോദ്യം, ശരിയായ പദം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി, കവയിത്രി. കവയിത്രി. 93-ാമത്തെ ചോദ്യം, വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം എഴുതുക. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് വിദുഷി. വിദുഷി. അടുത്ത ചോദ്യം, അശ്വത്ഥം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദം ഏതാണ്? അശ്വത്ഥം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദമാണ് അരയാൽ. അശ്വത്ഥം എന്നാൽ അരയാലാണ്, അരയാൽ. അടുത്ത ചോദ്യം, അറിയാനുള്ള ആഗ്രഹം. അറിയാനുള്ള ആഗ്രഹമാണ് ജിജ്ഞാസ. ജിജ്ഞാസ. അടുത്ത ചോദ്യം, വിപരീത ശബ്ദം എഴുതുക. സ്വകീയത്തിന്റെ വിപരീത പദമാണ് പരകീയം. സ്വകീയത്തിന്റെ വിപരീത പദമാണ് പരകീയം. ഉത്തരം ഓപ്ഷൻ ബി, പരകീയം. അടുത്ത ചോദ്യം, പിരിച്ചെഴുതുക. പടക്കളം. പടക്കളം എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? പട അധികം കളമാണ് പടക്കളം. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ഏതാണ്? ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമാണ് ഭീഷണിപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ ഡി, ഭീഷണിപ്പെടുത്തുക. അടുത്ത ചോദ്യം, ശരിയായ വാക്യം കണ്ടെത്തി എഴുതുക.
ഉത്തരം ഓപ്ഷൻ ബി, ഗത്യന്തരമില്ലാതെയായപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. അടുത്ത ചോദ്യം, ചേർത്തെഴുതുക. നല് അധികം നൂൽ, നന്നൂല്. ഉത്തരം ഓപ്ഷൻ എ, നല് അധികം നൂലാണ് നന്നൂല്, നന്നൂൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.